ചെന്നു ദാനവന്മാർ മേവീടിന നിലയനം തന്നെ ദിശി നിർമ്മല സ്മിതാനനാ നിന്നവളുടെ മുഖപത്മവും പൂഞ്ചായലും കനൽ നേർമിഴികളും ഉന്നത സ്തനങ്ങളും കൺമുനകളും കടാക്ഷാവലോകനങ്ങളും മന്മഥധനുരിവ ചാരുവാം സുഭൃക്കളും രമ്യ സൗലളിതയാനങ്ങളും വിലാസവും കമ്രലീലയും പ്രണഭ്രമണാംബുജകരങ്ങളും സുന്ദരാകൃതികളും യൗവനപൂർണത്വവും മിന്നലെന്നതുപോലെ സന്നിധവും കാണായപ്പോൾ കണ്ടവൾ തന്നോടകത്തന്തിലാനന്ദം പൂണ്ട് തണ്ടാർബാണാർത്തി കലർന്നുണ്ടായ പരവശാൽ വഡണിക്കുഴലാൾ തന്നന്തികെ മണ്ടിച്ചെന്ന് കുണ്ടരാമസുരകൾ ഷണ്ടരായി ചൊന്നാർ ചിലർ. എന്തടോ ബാലേ നീതാനേതൊരു ദിക്കിൽ നിന്നിങ്ങന്തരാ വന്നിടുന്നു പന്തണി മുലയാളെ. ചിന്ത എന്തോതാനേ സഞ്ചരിപ്പതിനുള്ള ബന്ധവും എന്തെന്നോടോ ബന്ധുക്കൾ നിനക്കില്ലേ? നിന്നുടെ മാതാപിതാക്കന്മാരാരെന്നും പേരെന്തെന്നും ഇങ്ങേ വിടേക്കായിക്കൊണ്ടിനി പോകുന്നതും ചൊന്നാലും പരമാർത്ഥമെന്നു കേട്ടതു നേരം മന്ദാക്ഷഭാവം കൊണ്ടു ചൊല്ലിനാൾ മന്ദം മന്ദം. ഞാനീക പാലാഴിയിൽ നിന്നുള്ള വായേനതി ദീനയായുടൻ ധന്വന്തരി തന്നെ അനുജയായി തീരദേശാഭ്യാം സഹായത്തിനാരുടയതെന്ന് ആരാഞ്ഞേനവിടെ കണ്ടീല ഞാൻ മറ്റാരെയും. പോകുന്നേനിനി ഒരേടത്തു ചെന്ന അഴകിനോടേക പുരുഷൻ പ്രിയനാവോളം നടക്കുന്നേ നാനാദിക്കുകൾ തോറുമെന്നോർത്ത് മന്ദം മന്ദം താനേ നിന്നിവിടെ വന്നീടിനേമ്പലാളിപ്പോൾ നേരെ വല്ലോരും വഴികാട്ടുവിൻ എനിക്കെന്നു താരാർ പൂങ്കൊഴിതൻ സാരസ്യവാക്യങ്ങളെ മാധുര്യയുധം കേട്ടിട്ടതരാൽ ധനുജന്മാരാധീന സ്മര വിവശാശയാശകളെല്ലാം ചുഴം നിന്നോതും പൊഴുതേതു വന്നിളകാതെ കേഴൽ നേർമിഴിയാൾ താൻ കീഴ്നോക്കി നിന്നിടിനാൾ. അന്നേരം ചിലരകത്തൂട്ടിരുന്നവർ മുതിർന്ന അന്യൂനാഥരാൽ മുന്നേവന്മാരോടുര ചെയ്താർ.
നിങ്ങളെന്തെങ്ങാനും നിന്നിങ്ങനെ വലാലിപ്പോൾ ഇങ്ങു വന്നകപ്പെട്ട തന്നെങ്കി തന്നോടേവം ഭഗികേടെല്ലാം ചൊൽവാനങ്ങകലെ പോയി നിൽപ്പിൻ. അകനാതിലകമേ വന്നാലും ശങ്കിക്കേണ്ട, നിന്നുള്ളിൽ ചേരാതെ വാക്കൊന്നാലും പറകയില്ലെന്നറിഞ്ഞാലും ബാലേ പോന്നാലുമകത്തു നീ. ഞങ്ങൾക്കിന്നമൃതം നീ വിളമ്പിത്തന്നാലുടനങ്ങു വേണ്ടത് നുകർന്നഞ്ചസാമടിയാതെ. പിന്നെ ഇങ്ങിതിൽ ചേരുന്നവനെ വരിച്ചാലും അന്നനേർനടയാളെ ഹിനയായുഴലേണ്ട നിർണയം എന്നങ്ങവർ ചൊന്നളവേറ്റം നാണിച്ചനൂജാക്ഷിയും നിലം ചൂന്നി നിന്നുര ചെയ്താൾ. ചൊന്നതു ചെയ്യുവാൻ മടിയേതുമില്ലെനിക്കങ്ങു വന്നുടൻ വിളമ്പുവാൻ. നാണത്തെ ചുമന്നൊന്നും വല്ലാതെ വലഞ്ഞുഴന്നീടിനോരാഗതി ഞാൻ അല്ലലന്യേ നിങ്ങളൊന്നുണ്ടു വേണ്ടു. പക്ഷേ വേണമെന്നാകിൽ കണ്ണെല്ലാവരും കെട്ടിക്കൊണ്ടു വാണിയിടുന്നാകിൽ ഒരു ജാതി ഞാനാകും വണ്ണം മെലവേ വന്നു വിളമ്പിടാം. എല്ലാവർക്കും ക്രമാലല്ലന്യേ മുതിർന്ന് എന്നാൽ അങ്ങതിൽ പിന്നെ കണ്ണഴിച്ചൊടുക്കത്തെന്നോട് പാചനം വാങ്ങി തിന്നാലും എനിക്കേകനവനൻ ഭർത്താവല്ലോ. സന്ദേഹമൊഴിഞ്ഞവൻ തന്നെ ഞാൻ വരിക്കുന്നേനെന്നെല്ലാം ജഗദേകമോഹിനി ചൊല്ലും നേരം മന്ദന്മാർ മലർബാണം കൊണ്ടകമഴിഞ്ഞു നിൻ ചൊന്നതൊക്കെയും തഥാ വന്നാലുമെന്നു ചൊല്ലി കണ്ണെല്ലാം കെട്ടി സുധാകലശം മധ്യേ വെച്ചു തന്നങ്കിക്കങ്ങ് വന്നു കടപ്പാൻ മാർഗത്തെയും കൊടുത്തു. കരങ്ങളിൽ വട്ടകകളും ഓരോന്നെടുത്ത് പിടിച്ചവരിരുന്നാ സുഴലവേ. പടുത്തമോടും ജഗൽപതിയും അസുരകൾ നടുപ്പന്തിയിൽ വച്ചങ്ങിരിക്കും സുധാകുംഭം കരത്തിലെടുത്തുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുടൻ അരകാൽ ക്ഷണേന ചെന്നടുത്താൻ സുരാലയം. മുരദ്ദേശിയെ കാണാൻ ഉഴറ്റോടുള്ളം ഭ്രമിച്ചിരിക്കും സുരേന്ദ്രാദി സമസ്ത ജനങ്ങളും. മഴക്കാർ മുകിൽ വർണ്ണൻ വരവു കാണായപ്പോൾ മുഴുത്ത സന്തോഷത്തോടടുത്തു ചെന്നെല്ലാരും കഴൽ താരിണ കൂപ്പി സ്തുതിച്ച് നമസ്കരിച്ചുഴറ്റോട് എതിർത്തു കൊണ്ടകത്തു കടന്നുടൻ പുരത്തിട്ടിനെ സംഭാവിച്ചു നിന്നരുളുമ്പോൾ സുരശ്രേഷ്ഠാദ്യന്മാരും കുളിച്ചു വന്നു ശീഘ്രം വിധിച്ചവണ്ണം പരംപുരുഷൻ തൃക്കയ്യാലങ്ങധികാനന്ദം സുത വാങ്ങിക്കൊണ്ടെല്ലാവരും പൂജിപ്പാൻ തുടങ്ങിനോരളവങ്ങ് സുരകൾ വിജൽപ്പിച്ചിതു പുനരൽപ വിധോക്തികൾ. ബാലികേ നിനക്കെന്തൊന്നായത്? നീ എന്തിത്ര കാലം വൈകിയതമൃതം വിളമ്പുവാൻ? പോയതെങ്കേ തലയ്ക്കൽ ചെന്നു നിരത്തിക്കൊണ്ടായത് നേത്രേ വരുവാൻ കാലമായില്ലയോ? പണ്ടെന്നും വിളമ്പിത്താൻ അറിയാതവളിപ്പോളുണ്ടോ? താനിവിടെ ഈ സഭയിൽ ഉഷറു ഉഴറുന്നു. മിണ്ടായ്വിനാരും ഉഴറായ്വിൻ ഒന്നിപ്പോൾ ഇനി കൊണ്ടുവന്നുടൻ വിളമ്പിടും പാർക്കെന്നാർ ചിലർ. എന്തു പാർക്കുന്നിതെത്ര നേരമുണ്ടിവിടെ നാം പന്തണി മുലയാൾ വന്നിടുവാനിരിക്കുന്നു. കണ്ടതിൽ ഇനിയും ഇങ്ങവൾ പോയാളടോ. കണ്ടിക്കാർ കുഴലിതാൻ തന്നാളോ നിനക്കെങ്കിൽ? തന്നതിൽ എനിക്കവൾ നിങ്ങൾക്കാർക്കുമേ കയ്യിൽ തന്നതില്ലയോ? തപ്പിനോക്കുവിനെന്നാർ ചിലർ. തപ്പിക്കൊണ്ടിതിലിതിൽ ഇല്ലെന്നാരെല്ലാവരും. ഇപ്പോഴൽ പാണിവ ഇപ്പോഴൽ പാൽവാണിതാനെ പേരും നുകർന്നാളോ. തപ്പിക്കൊണ്ടിതിലിതിൽ ഇല്ലെന്നാരെല്ലാവരും ഇപ്പോഴപ്പാൽ വാണിതാനെ പേരും നുകർന്നാളോ. ചൊല്ലാവിൻ ജാള്യങ്ങളെന്നാർ ചിലരത് കേട്ട് ചൊല്ലിനാർ ചിലരെങ്കിൽ നല്ല പൂങ്കുഴലിയെ മെല്ലെ നാം വിളിക്കെന്നു കേട്ടുടൻ ഓരോരുത്തരെല്ലാരും നീളെ വിളിച്ചിടിനാരടോ ബാലേ കല്യാണശീലേ വൈകിയിടുന്നതെന്തൊരു മൂലം? ചൊല്ലു ചൊല്ലടുക്കരുതാകിയോ മനോരമ്യേ. ചൊല്ലിയതിൽ ഏതും പെരുമാറ്റവും കേൾപ്പാനില്ല എല്ലാരും ചുഴന്നിരിക്കുന്നവർ കരങ്ങളാൽ. തുല്യമായി ഒരുമിച്ചു തപ്പിനാർ സുധാകുംഭം ഇല്ല കയ്യെത്തുന്നേടത്തെന്നായിതെല്ലാവർക്കും. മന്ദന്മാർക്കതുകാലം കണ്ണുകളഴിപ്പാനാ കന്ദർപ്പൻ വിലക്കുകയാൽ അരുതെന്നും വന്നു. എന്നിരിക്കലും അതിധീരനായകൻ മുതിർന്ന നേരം മിഴി തുറന്നഞ്ചസ നോക്കിയിടിന. കണ്ടില്ല കണ്ടിക്കുഴലാളയും അമൃതവും.
കൊണ്ടുപോയി കളഞ്ഞാളെന്നങ്ങവൻ ചൊല്ലിയിടിന. ആർക്കുമേ ബോധം വന്നീലങ്ങവൻ പറഞ്ഞതച്ചേൽ കണ്ണീർ തന്നിൽ. ആർക്കുമേ ബോധം വന്നീലങ്ങവൻ പറഞ്ഞതച്ചേൽ കണ്ണാൾ തന്നിൽ വളർന്നീനോടനുരാഗം വൈക്കിയാലൊടുക്കം കണ്ണടിക്കുന്നവനെ ഞാൻ നീക്കമെന്നീ വരിച്ചീടുവനെന്നുണ്ടല്ലോ. മോക്ഷതൻ അരുൾ ചെയ്തിട്ട പരമാർത്ഥം ചിന്തിച്ചാക്ഷേപിച്ചന്യൻ ദുഷിച്ചീടിനാരെല്ലാരെയും. കേട്ടത് സഹിക്കരുതാകിയാൽ അവർ ചിലരൊട്ട് കണ്ണെറിഞ്ഞു നോക്കിയിടിനോരളവപ്പോൾ പാത്രവും അമൃതം ചേൽക്കണ്ണിയുമില്ലെന്നത് പാത്തു കണ്ടറിഞ്ഞവർ ചൊല്ലിനാരതു നേരം ഞർത്തിയായി ചമഞ്ഞിത് നമ്മുടെ മനോരഥം. നേത്രങ്ങൾ അഴിച്ചുകൊള്ളുകെല്ലാരും മടിക്കേണ്ട സൂക്ഷ്മമാവേവം ചിലർ ചൊന്നളവ് എല്ലാവരും ഈ ക്ഷണങ്ങളും അഴിച്ചങ്ങു നോക്കിയിടും വിധവും. കണ്ടീല കമലാക്ഷി തന്നെയോ അമൃതവും ഷണ്ടരാ ഷണ്ടന്മാരായി വന്നിതു നാമെല്ലാം ഇതുകാലം. കണ്ടിക്കാർ കുഴലാളായി കണ്ടത് മഹാവിഷ്ണു കൊണ്ട നേർവർണ്ണന്മായ വൈഭവം തന്നെ നൂനം. നമ്മോടീ വണ്ണം ചതിച്ചങ്ങവൻ കൊണ്ടുപോയാൻ സമ്മാനിച്ച അമരകൾ കൺപോടു നൽകിയിടുവാൻ അത്ര വാത്സല്യം ദേവന്മാരെയുണ്ടെന്നാകിലും ഇത്ര നിഷ്ഫലമാക്കി നമ്മയും വച്ചാനല്ലോ. നിൽക്കവയെല്ലാം ഇനി നമ്മാലെന്തെന്നാവത് ദുഷ്കൃതികളായി വന്നു നാമെല്ലാം ഇതുകാലം. ഭോഷത്വം കൊണ്ട് പറഞ്ഞ എന്തിനിക്കാര്യം നമ്മെ ഭാഷിക്കും മഹാജനം കൈകൊട്ടിച്ചിരിച്ച് ഏവം നീളച്ചെന്നെല്ലാവരും ചൊല്ലുമ്പോൾ അതിൽ നിന്ന് ചീളന്ന് പുറപ്പെട്ടു ചൊല്ലിനാൻ വിരുന്തുതൻ. ദീനന്മാരായില്ല നാം എല്ലാരും ഒരുപോലെ ഞാനങ്ങു ചെന്നു വാങ്ങിക്കൊള്ളുവെന്നൊരോഹരി പീയൂഷം ദേവന്മാരോടെന്നവൻ നടകൊണ്ടാൻ പോയവനുടനൊരു വൃദ്ധബ്രാഹ്മണനായി ദേവകൾ അമൃതം സേവിപ്പതിനായി കൊണ്ടങ്ങു ഭാവിക്കുമ്പോഴു ചെന്നീശലനിയേ ചൊന്നാൻ. ദേവതകളെ മൂത്തോരാഗതിദ്വിജൻ ഞാനൻ ദേഹം സ്വാധീനമല്ലാഞ്ഞത്രയും ഉഴലുന്നേൻ. നിങ്ങളെല്ലാവരും നുകർന്നൊടുങ്ങിപ്പോകും മുമ്പേ എനിക്കൊരോഹരി നൽകുവിൻ കൃപയാലെ. വന്നു നിന്നതിവൃദ്ധ ബ്രാഹ്മണനുടനുടൻ ചൊന്നതീ വണ്ണം കേട്ടു ദേവകൾ ദയാവശാൽ തങ്ങളെല്ലാരും നുകർന്നുച്ഛിഷ്ടമാകും മുമ്പേ അങ്ങൊരോഹരി കൊടുത്തിടിനാരതുകാലം മുന്നമേ നാരായണൻ തന്നെ നിയോഗത്താൽ. ഇന്ദു സൂര്യന്മാരുണ്ട് ഗോപുരദ്വാരങ്ങളിൽ ശത്രുക്കൾ വരുന്നതും നോക്കിക്കണ്ടിരിക്കുന്നിതത്രൈവ വിതുന്തുതനാമൃതം നുകർന്നപ്പോൾ സദ്വേഷം കലർന്നവർ തന്നെ കണ്ടരുൾ ചെയ്താൽ ദ്വിജൻ ദ്വിജനല്ല ദൈത്യനെന്നറിഞ്ഞാലും കണ്ടാലും ദംഷ്ട്രകളും കൊണ്ട പാവമെന്ന് കൊണ്ടൽ നേർവർണ്ണൻ കേട്ട് തൃച്ചക്രം കൊണ്ട നേരം കണ്ട ദേശത്തിങ്കലാമാറെറിഞ്ഞതു ചെന്നു കൊണ്ടുടൻ മുറിഞ്ഞിരുകൂറായി വേറിട്ടിടാതെ വീണിഴിഞ്ഞിദ്രാദികൾ കാണവേ. ഭുജംഗമം താൻ ആ മൃദുതരത്തിൽ താഴായിക നിമിത്തമായി പ്രാണനെ കീഴേക്കൂറാതിഖേദത്തോടും വീണിത് പതിതനാകുന്നത് അങ്ങവനുള്ളിൽ ക്രോധേന രവീന്ദുക്കൾ തമ്മ നോക്കിയിടുന്നതിനാദി ചേർന്നെഴും ഗ്രഹണങ്ങളായതു രണ്ടും വാവർദ്ധിക്കു സൂര്യചന്ദ്രന്മാർ തനിക്കു നേരാം അവൾ അവനൊന്നു നോക്കിയിടുമതേയുള്ളൂ. വീണുപോകിലും ദിശദ്ഭാവം വേർപെടാ നിജപ്രാണൻ പോവോളമെന്നു വന്നിരിക്കുന്നു നൂനം. പോകവയെല്ലാം ദേവേന്ദ്രാദികൾ അമൃതങ്ങാകുലമൊഴിഞ്ഞു സേവിച്ചുകൊണ്ടെല്ലാവരും കേവലം ജരാനരാദ്യാമയങ്ങളും ഒഴിഞ്ഞ് ആവോളം വിളങ്ങിനരശോ തക്ഷണാന്തരാൽ. ശ്രീദേവി കടാക്ഷവും പീയൂഷ രസവുമായി ആദരാൽ ഒരുമിച്ച് ശോഭിച്ചു ജഗത്തെല്ലാം. സർവലോകവും ഉള്ളിൽ ചേർത്തു കണ്ട ക്ലേശൻ സർവദാ പുറത്തിങ്ങു കാട്ടിയും അടക്കിയും സർവകാരണീ മനസ്സൗഖ്യ സൗജന്യയുതം സർവകാലവും സൃഷ്ടിത്തിരി സംഹാരാദികൾ സർവലീലകൾ കനേകാത്മകൻ ഒന്നായി ഒന്നായി സർവോപദ്രവങ്ങളും തീർത്ത് കാത്തേവം നിന്ന് സർവകൻ നാരായണനോടപ്പോൾ മഹേശ്വരൻ സർവജ്ഞൻ താനും ചിരിച്ചഞ്ചസാ ചോദ്യം ചെയ്താൻ എങ്ങനെ ചെന്നു ഭവാനങ്ങുദാനവന്മാർ.